ദൈവത്തിന് സ്തുതി. Ezekiel പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 19-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങൾ. വിലാപഗാനം. ഇസ്രായേലിലെ പ്രഭുക്കന്മാരെ കുറിച്ച് നീ ഒരു വിലാപഗാനം ആലപിക്കുക. നിന്റെ അമ്മ സിംഹങ്ങളുടെ ഇടയിൽ ഒരു സിംഹമായിരുന്നു. യുവസിംഹങ്ങളുടെ ഇടയിൽ അവൾ തന്റെ കുട്ടികളെ വളർത്തി. അവയിലൊന്ന് ഒരു യുവസിംഹിയായിരുന്നു. അവയിലൊന്ന് ഒരു സിംഹമായി വളർന്ന് ഇരപിടിക്കാൻ പരിശീലിച്ചു, ഇരപിടിക്കാൻ ശീലിച്ചു. അവൻ മനുഷ്യരെ വിഴുങ്ങി. ജനതകൾ അവനെപ്പറ്റി കേട്ടു. അവൻ അവരുടെ കുഴിയിൽ വീണു. കൊളുത്തിട്ട് വലിച്ച് അവനെ അവർ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. കാത്തിരുന്ന പ്രതീക്ഷയറ്റപ്പോൾ അവൾ മറ്റൊരു കുട്ടിയെ യുവസിംഹമായി വളർത്തിയെടുത്തു. അവൻ സിംഹങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ച് ഒരു യുവസിംഹമായി വളർന്നു. അവൻ ഇര തേടാൻ പരിശീലിച്ചു. മനുഷ്യരെ വിഴുങ്ങി. അവൻ അവരുടെ കോട്ടകൾ നശിപ്പിക്കുകയും നഗരങ്ങൾ ശൂന്യമാക്കുകയും ചെയ്തു. അവന്റെ ഗർജനം കേട്ട ദേശവും ദേശവാസികളും ഭയചകിതരായി. ജനതകൾ എല്ലാ ദിക്കുകളിൽ നിന്നും അവനെതിരെ പുറപ്പെട്ടു. അവർ അവന്റെ മേൽ വലവീശി. അവൻ അവരുടെ കുഴിയിൽ വീണു. കൊളുത്തുകളിട്ട് കൂട്ടിലടച്ച് അവർ അവനെ ബാബിലോൺ രാജാവിന്റെ അടുത്ത് കൊണ്ടുചെന്നു. ഇസ്രായേൽ മലകളിൽ അവന്റെ സ്വരം മേലിൽ കേൾക്കാതിരിക്കാൻ വേണ്ടി അവനെ അവർ തുറങ്കിലടച്ചു. നിന്റെ അമ്മ ജലാശയത്തിനടുത്ത് നട്ടിരിക്കുന്ന മുന്തിരിച്ചെടി പോലെയാണ്. ധാരാളമായി വെള്ളം കിട്ടിയത് മൂലം അത് വളർന്ന് ശാഖകൾ വീശി നിറയെ ഫലം പുറപ്പെടുവിച്ചു. ഭരണാധിപന്മാരുടെ ചെങ്കോലിനുതുകും വിധം ബലമേറിയ കൊമ്പുകൾ അതിന്മേൽ ഉണ്ടായിരുന്നു. തഴച്ചു വളർന്ന കൊമ്പുകൾക്കിടയിലൂടെ അത് തല ഉയർത്തി നിന്നു. ധാരാളം ശാഖകളോടെ അത് ഉയർന്നു കാണപ്പെട്ടു. എന്നാൽ അത് ക്രോധത്തോടെ പിഴുതെറിയപ്പെട്ടു. തെക്കൻ കാറ്റ് അതിനെ ഉണക്കി. അതിന്റെ പഴങ്ങൾ കൊഴിഞ്ഞുപോയി. അതിന്റെ ബലമേറിയ കൊമ്പുകൾ ഉണങ്ങിപ്പോയി. അഗ്നി അവയെ ദഹിപ്പിച്ചു കളഞ്ഞു. അതിനെ ഇപ്പോൾ മരുഭൂമിയിൽ ഉണങ്ങി വരണ്ട മണ്ണിൽ നട്ടിരിക്കുന്നു. അതിന്റെ ശാഖയിൽ നിന്ന് തീ പുറപ്പെട്ട് ഫലങ്ങൾ ദഹിപ്പിച്ചു കളഞ്ഞു. ഭരണാധിപന് ചെങ്കോലായി തീരത്തക്ക വിധം ബലമേറിയ കൊമ്പൊന്നും അതിൽ അവശേഷിച്ചിട്ടില്ല. ഇതൊരു വിലാപഗാനമാണ്, വിലാപഗീതമായിരിക്കുകയും ചെയ്യും. ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
ബാബിലോൺ അടിമത്തത്തിലേക്ക് ഇസ്രായേൽ ജനതയെ കൊണ്ടുപോയ ആ കാര്യമാണല്ലോ ഇതിൽ പറയുന്നത്. രാജാവിനെയും 10,000 ആളുകളെയും കൊണ്ടുവന്ന് ബാബിലോൺ തടവറകളിൽ പാർപ്പിക്കുകയും അവിടെ കഠിനമായ ജോലികൾ ചെയ്യിക്കുകയുമായിരുന്നല്ലോ. ദൈവത്തിന്റെ ആഹ്വാനം മറന്ന് മ്ലേച്ഛതകളിലും പാപങ്ങളിലും പോയി വീണ ആ ഇസ്രായേൽ ജനത്തിന് ഉണ്ടായ ആ വിഷമങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു, അടിമത്തം ഓർക്കുന്നു. രക്ഷനെ വാഗ്ദാനം ചെയ്ത അങ്ങയുടെ ആ കാരുണ്യത്തിന് നന്ദി പറയുന്നു. ഞങ്ങളെപ്പോഴും സ്നേഹത്തിലും ഐക്യത്തിലും ഒരുമയിലുമായിരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, എന്റെ പേര് Sunny Pulparambil. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം കൊടുക്കുന്നവരാകാം. വചനം കൊടുക്കുമ്പോൾ ഒരു പുതിയ ഹൃദയം അവരിൽ മുളയെടുക്കുകയാണ്. അത് ശാഖയായി വളരും. ദൈവത്തിന് നമുക്ക് ആശ്രയിക്കാം. ദൈവമേ നന്ദി.